കേരളത്തിന്റെ പൊതുഗതാഗത സംവിധാനമായ ട്രെയിനുകളിൽ പോലും സ്ത്രീകൾക്ക് സുരക്ഷിതമായി യാത്ര ചെയ്യാനാകില്ലെന്ന ഭീതിതമായ യാഥാർത്ഥ്യം അടിവരയിടുന്നതായിരുന്നു വർക്കലയിൽ വെച്ച് 19-കാരി ശ്രീക്കുട്ടിയെ അതിക്രൂരമായി ചവിട്ടി ട്രാക്കിലേക്ക് തള്ളിയിട്ട സംഭവം. Panachimoodu സ്വദേശിയായ സുരേഷ് കുമാർ എന്ന പ്രതിയുടെ ഈ അതിക്രമം സമൂഹത്തിൽ വലിയ ഞെട്ടലുണ്ടാക്കി. കേസ് അന്വേഷണം പുരോഗമിക്കവേ പ്രതിയുടെ മദ്യപാന ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള നിർണായകമായ തെളിവുകൾ പുറത്തു വന്നിരിക്കുകയാണ്. അതോടൊപ്പം ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ശ്രീക്കുട്ടിയുടെ ആരോഗ്യനിലയിൽ കാര്യമായ പുരോഗതി ഇല്ലാത്തത് പൊതുസമൂഹത്തെ ആശങ്കയിലാഴ്ത്തുന്നു. കോട്ടയത്ത് നിന്നും യാത്ര തുടങ്ങിയ കേരള എക്സ്പ്രസിലായിരുന്നു ശ്രീക്കുട്ടിയോടും സുഹൃത്ത് അർച്ചനയോടും അതിക്രൂരമായിട്ടുള്ള ഈ ആക്രമണം നടന്നത്. നിലവിൽ റിമാൻഡിലുള്ള പ്രതി സുരേഷ് കുമാറിനെ 2 ദിവസത്തിനകം കസ്റ്റഡിയിൽ ആവശ്യപ്പെടാനുള്ള നീക്കത്തിലാണ് റെയിൽവേ പോലീസ്. റിമാൻഡ് റിപ്പോർട്ടിൽ ആക്രമണത്തിന്റെ കാരണങ്ങളും സംഭവങ്ങളുടെ ക്രമവും കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ട്രെയിൻ യാത്രയ്ക്കിടെ സുരേഷ് കുമാർ പുകവലിച്ചുകൊണ്ട് ശ്രീക്കുട്ടിയും അർച്ചനയും ഇരുന്ന ഭാഗത്തേക്ക് എത്തുകയായിരുന്നു. ഇത് ചോദ്യം ചെയ്തതാണ് ആക്രമണത്തിന് വഴിവെച്ചത്. പുകവലി ചോദ്യം ചെയ്തതിന് പുറമെ പരാതി നൽകുമെന്ന് പെൺകുട്ടി പറഞ്ഞതോടെ പ്രതി പ്രകോപിതനാവുകയായിരുന്നു. തന്റെ നിയമലംഘനത്തെ ചോദ്യം ചെയ്തതിലുള്ള ഈഗോയും മദ്യലഹരിയും ചേർന്നപ്പോൾ സുരേഷ് കുമാർ മനുഷ്യത്വരഹിതമായി പെരുമാറി. പ്രകോപിതനായ സുരേഷ് കുമാർ 2 പെൺകുട്ടികളെയും ആക്രമിച്ചു എന്നതാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. ചവിട്ടേറ്റതിന്റെ ആഘാതത്തിൽ ശ്രീക്കുട്ടി ട്രെയിനിൽ നിന്നും തെറിച്ച് ട്രാക്കിലേക്ക് വീഴുകയായിരുന്നു. എന്നാൽ സുഹൃത്തായ അർച്ചന വാതിലിൽ പിടിച്ച് തൂങ്ങിയതിനാൽ ട്രാക്കിലേക്ക് വീഴാതെ രക്ഷപ്പെട്ടു. പെൺകുട്ടികളുടെ നിലവിളി കേട്ട് സഹയാത്രികർ ഓടിയെത്തിയതിനെ തുടർന്നാണ് ഇയാളെ പിടികൂടാനായത്. ഈ CCTV ദൃശ്യങ്ങൾ റെയിൽവേക്ക് ലഭിച്ചിട്ടുണ്ട് എന്നത് കേസിന്റെ നിർണായക വഴിത്തിരിവാണ്. സംഭവത്തിന് ശേഷം ആക്രമണം നടത്തിയത് താനല്ലെന്നും താൻ മദ്യപിച്ചിരുന്നില്ലെന്നുമുള്ള പ്രതിയുടെ വാദങ്ങളെല്ലാം പൊളിച്ചെടുക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ട്രെയിനിൽ കയറുന്നതിന് തൊട്ടു മുമ്പ് സുരേഷ് കുമാർ കോട്ടയത്തെ ഒരു ബാറിലിരുന്ന് മദ്യപിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ റെയിൽവേ പോലീസ് കണ്ടെടുത്തു. കോട്ടയത്ത് നിന്നുള്ള ഈ CCTV ദൃശ്യങ്ങളിൽ സുരേഷ് കുമാർ ഏറെ നേരം ബാറിലിരുന്ന് മദ്യപിക്കുന്നതായി വ്യക്തമാണ്. ദൃശ്യങ്ങളിൽ സുരേഷ് കുമാറിനൊപ്പം ഒരു സുഹൃത്തും ഉണ്ടായിരുന്നതായി അധികൃതർ സ്ഥിരീകരിക്കുന്നു. ഈ സുഹൃത്തിനെ കുറിച്ചുള്ള കൂടുതൽ അന്വേഷണങ്ങൾ നടക്കാനിടയുണ്ട്. ട്രെയിനിൽ കയറുമ്പോഴും പ്രതി മദ്യം കൈവശം കരുതിയിരുന്നു. പ്രതിയുടെ മദ്യപാന ദൃശ്യങ്ങൾ റെയിൽവേ പോലീസ് കോടതിയിൽ ഹാജരാക്കും. ഈ ദൃശ്യങ്ങൾ പ്രതിയുടെ വാദങ്ങൾ കള്ളമാണെന്ന് തെളിയിക്കുകയും മദ്യലഹരിയിലാണ് ആക്രമണം നടത്തിയതെന്നതിന് ശക്തമായ തെളിവായി മാറുകയും ചെയ്യും. ആക്രമണത്തിന്റെ ഇരയായ ശ്രീക്കുട്ടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഡോക്ടർ രഘുചന്ദ്രൻ പുറത്തുവിട്ട മെഡിക്കൽ ബുള്ളറ്റിൻ ആശങ്ക വർദ്ധിപ്പിക്കുന്നു. ശ്രീക്കുട്ടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ക്രിട്ടിക്കൽ കെയർ ICUവിൽ വെന്റിലേറ്ററിലാണ് കഴിയുന്നത്. തലച്ചോറിനേറ്റ ക്ഷതമാണ് ആരോഗ്യനില വഷളാകാൻ പ്രധാന കാരണം. വീഴ്ചയുടെ ആഘാതത്തിൽ തലച്ചോറ് ഇളക്കി മറിഞ്ഞുള്ള ആക്സോണൽ ഇഞ്ചുറി സംഭവിച്ചെന്നാണ് ഡോക്ടർമാർ വിലയിരുത്തുന്നത്. തലച്ചോറിന്റെ വിവിധ ഭാഗങ്ങളെ ബന്ധിപ്പിക്കുന്ന നാഡീതന്തുക്കൾക്ക് സംഭവിക്കുന്ന ഈ ഗുരുതര ക്ഷതം കാരണം സാധാരണ നിലയിലേക്ക് മടങ്ങിയെത്താൻ കൂടുതൽ സമയം വേണ്ടിവരും. ചിലപ്പോൾ ചികിത്സ ദീർഘകാലം നീണ്ടേക്കാം. ന്യൂറോളജി, ന്യൂറോ സർജറി, അതിതീവ്ര പരിചരണ വിഭാഗത്തിലെ വിദഗ്ധ ഡോക്ടർമാർ സംയുക്തമായാണ് ചികിത്സ നൽകുന്നത്.
രാവിലെ ഡെപ്യൂട്ടി സൂപ്രണ്ട് ഡോക്ടർ കിരണിന്റെ നേതൃത്വത്തിൽ surgery, neuro medicine, neuro surgery, critical care, ENT, ortho വിഭാഗങ്ങളിലെ ഡോക്ടർമാർ ചേർന്ന് ആരോഗ്യനില വിശദമായി വിലയിരുത്തി. ശ്രീകുട്ടി അബോധാവസ്ഥയിലാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് കൈക്കാലുകൾ അനക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നത് നേരിയ ആശ്വാസം നൽകുന്നു. ഈ സംഭവം കേരള സമൂഹത്തിലും നിയമവ്യവസ്ഥയിലും വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാനുള്ള സാധ്യതയുമുണ്ട്. ട്രെയിനുകളിലെ സുരക്ഷാ സംവിധാനങ്ങളുടെ പരാജയം ഈ സംഭവം തുറന്നു കാട്ടുന്നു. യുവതികളെ ഒരാൾ ആക്രമിക്കുകയും ട്രാക്കിലേക്ക് തള്ളിയിടാൻ ശ്രമിക്കുകയും ചെയ്തിട്ടും സഹയാത്രികരുടെ ഇടപെടലാണ് പ്രതിയെ പിടികൂടാൻ സഹായിച്ചത്. റെയിൽവേ പോലീസ്, RPF തുടങ്ങിയ സുരക്ഷാ സംവിധാനങ്ങളുടെ സജീവ സാന്നിധ്യം ഉറപ്പാക്കേണ്ടതിന്റെ ആവശ്യകത വർദ്ധിച്ചിരിക്കുന്നു. കേസിൽ പ്രതിയുടെ മദ്യപാനം തെളിയിക്കപ്പെട്ടതോടെ മനഃപൂർവ്വമായ ആക്രമണം, സ്ത്രീകളെ ആക്രമിക്കാൻ കൊലപാതക ശ്രമം തുടങ്ങിയ വകുപ്പുകൾക്ക് പുറമെ മദ്യപിച്ച് പൊതുസ്ഥലത്ത് അതിക്രമം കാട്ടിയതിനുള്ള ശിക്ഷ ഉറപ്പാക്കാൻ പോലീസിന് കഴിഞ്ഞു. ശ്രീകുട്ടിക്ക് സംഭവിച്ച ഗുരുതര പരിക്ക് പരിഗണിച്ച് ഇത് കൊലപാതക ശ്രമമായി കണക്കാക്കി പ്രതിക്ക് കടുത്ത ശിക്ഷ ഉറപ്പാക്കാൻ പോലീസ് ശക്തമായ നടപടികൾ സ്വീകരിക്കണം. പൊതുസ്ഥലത്ത് പുകവലിച്ച് ചോദ്യം ചെയ്തതിന്റെ പേരിൽ യുവതികളെ ആക്രമിക്കാൻ തുനിഞ്ഞ പ്രതിയുടെ മനോഭാവം സമൂഹത്തിലെ ഒരു വിഭാഗം ആളുകളുടെ സ്ത്രീകളോടുള്ള പുരുഷാധിപത്യപരമായ സമീപനത്തെയാണ് തുറന്നു കാട്ടുന്നത്. നിയമലംഘനം ചോദ്യം ചെയ്യാനുള്ള പൗരന്റെ അവകാശത്തിന് നേരെയുള്ള വെല്ലുവിളിയാണിത്. വർക്കല ട്രെയിനിൽ ആക്രമണ കേസ് കേരളത്തിന്റെ സുരക്ഷാ സങ്കല്പങ്ങളെ തകർത്തെറിഞ്ഞ സംഭവമാണ്. മദ്യലഹരിയിൽ ഒരു യാത്രക്കാരൻ നടത്തിയ അതിക്രമത്തിന്റെ ഇരയായി ഗുരുതരാവസ്ഥയിൽ തുടരുന്ന ശ്രീകുട്ടിയുടെ ജീവിതം ഓരോ മലയാളിയുടെയും വേദനയാണ്. പ്രതി സുരേഷ് കുമാർ റിമാൻഡിലായത് മദ്യപാന ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള തെളിവുകൾ ലഭിച്ചതും നിയമപരമായ നടപടികൾക്ക് വേഗം കൂട്ടും. എന്നാൽ ട്രെയിൻ യാത്രകൾ സുരക്ഷിതമാക്കാനും പൊതുസമൂഹത്തിൽ സ്ത്രീകൾക്ക് നേരെ ഉയരുന്ന ആക്രമണങ്ങളെ തടയാനും നിയമം നടപ്പാക്കുന്നതിനൊപ്പം സാമൂഹിക മനോഭാവത്തിൽ മാറ്റം വരുത്തേണ്ടതും അത്യാവശ്യമാണ്. മെഡിക്കൽ ലോകം ശ്രീകുട്ടിക്ക് വേണ്ടി പോരാടുമ്പോൾ നിയമവ്യവസ്ഥ പ്രതിക്ക് അർഹിക്കുന്ന ശിക്ഷ ഉറപ്പാക്കി നീതി നടപ്പാക്കേണ്ടതുണ്ട്. വർക്കല ട്രെയിൻ ആക്രമണ കേസ് നിയമപരമായി ഗൗരവമേറിയ പല വശങ്ങളും ഉൾക്കൊള്ളുന്നുമുണ്ട്. പ്രതി സുരേഷ് കുമാറിനെ നിലവിൽ കൊലപാതക ശ്രമം, സ്ത്രീക്കെതിരെയുള്ള അതിക്രമം, അശ്ലീല പദപ്രയോഗം, പൊതുസ്ഥലത്തെ അതിക്രമം തുടങ്ങിയ വകുപ്പുകൾ ചുമത്താൻ സാധ്യതയുണ്ട്. ശ്രീകുട്ടിക്ക് സംഭവിച്ച ആക്സോണൽ ഇഞ്ചുറി പോലുള്ള ഗുരുതരമായ പരിക്കുകൾ കേസിൽ ശിക്ഷയുടെ കാഠിന്യം വർദ്ധിപ്പിക്കാൻ കാരണമാകും. മദ്യപാന ദൃശ്യങ്ങൾ ലഭിച്ചത് പ്രതിയുടെ വാദങ്ങൾ തള്ളിക്കളയാൻ പോലീസിന് നിർണായകമാണ്. റെയിൽവേ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഈ സംഭവത്തോടെ വീണ്ടും ചോദ്യം ചെയ്യപ്പെടുകയാണ്. ട്രെയിനുകളിലും സ്റ്റേഷനുകളിലുമുള്ള CCTV നിരീക്ഷണങ്ങൾ കൂടുതൽ കാര്യക്ഷമമാകണം. Railway police, railway protection force എന്നിവയുടെ സാന്നിധ്യം രാത്രികാല യാത്രകളിൽ ഉറപ്പാക്കണം. എമർജൻസി ബട്ടൺ കമ്പാർട്ട്മെന്റുകളിലെ പെട്രോളിംഗ് എന്നിവ ശക്തിപ്പെടുത്തുന്നത് യാത്രക്കാരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. പുകവലി പോലുള്ള നിയമലംഘനങ്ങൾ തടയാൻ കർശന നടപടികളും ആവശ്യമാണ്. കേരളത്തിലെ പൊതുസുരക്ഷാ രംഗം സമീപകാലത്ത് പല വെല്ലുവിളികളും നേരിടുന്നുണ്ട്. ട്രെയിനുകളിലെ ആക്രമണങ്ങൾ കൂടാതെ വർദ്ധിച്ചു വരുന്ന സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ, മയക്കുമരുന്ന് മാഫിയയുടെ സ്വാധീനം, പൊതുസ്ഥലങ്ങളിലെ ആക്രമണ സംഭവങ്ങൾ എന്നിവയെല്ലാം സർക്കാരിന്റെ ക്രമസമാധാന പാലനത്തിന് വീഴ്ചകളായി പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നു. നിയമ സംവിധാനങ്ങളിലെ താളപ്പിഴകൾ പരിഹരിച്ച് സാധാരണ പൗരന്മാർക്ക് നിയമപരമായി സുരക്ഷ ഉറപ്പാക്കേണ്ടത് സർക്കാരിന്റെ അടിയന്തര ഉത്തരവാദിത്തമാണ്.